പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആസക്തികളെ തരണം ചെയ്യുവാനും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വാതന്ത്ര്യവും സൗഖ്യവും കൊണ്ടുവരുവാനും ദയവായി എൻ്റെ കുടുംബത്തെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തിൻ്റെ തകർന്ന ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുകയും ഞങ്ങളെ പരസ്പരം അനുരഞ്ജിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് സ്നേഹവും ക്ഷമയും വിവേകവും നൽകണമേ. Kreupasanam പ്രസാദവര മാതാവേ, പ്രയാസകരമായ തീരുമാനങ്ങളിലും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിലും സഞ്ചരിക്കുവാൻ എൻ്റെ കുടുംബത്തിനാവശ്യമായ ജ്ഞാനവും മാർഗനിർദ്ദേശവും നൽകണമേ. ആഘാതത്തിൻ്റെ ഫലങ്ങളിൽ നിന്ന് എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സംരക്ഷിക്കുകയും ഞങ്ങൾക്ക് സമാധാനവും ആശ്വാസവും രോഗശാന്തിയും നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ദയവായി എൻ്റെ കുടുംബത്തിന് ഫലപ്രദമായ ആശയവിനിമയവും സഹാനുഭൂതിയും സംഘർഷ പരിഹാര കഴിവുകളും നൽകി അനുഗ്രഹിക്കണമേ. എൻ്റെ കുടുംബത്തെ വൈകാരിക ബുദ്ധിയും ആത്മബോധവും മാനസികാരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് മുൻഗണന നൽകുവാനും ഞങ്ങൾക്ക് ശക്തിയും കരുത്തും നൽകുവാനും ദയവായി എൻ്റെ കുടുംബത്തെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ദയവായി എൻ്റെ കുടുംബത്തിനും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ലക്ഷ്യബോധവും അർത്ഥവും ദിശയും നൽകുകയും പൊതുവായ ലക്ഷ്യങ്ങൾക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. എൻ്റെ കുടുംബത്തിൻ്റെ പ്രത്യാശയുടെയും സുസ്ഥിരതയുടെയും നങ്കൂരവും അടിത്തറയുമായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രൻ്റെ നന്മയിലും പരമാധികാരത്തിലും ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആത്മാർത്ഥതയോടെയും വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി പ്രാർത്ഥിക്കുവാനും ദൈവത്തിൻ്റെ നന്മയിലും വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുവാനും നയിക്കുവാനുമുള്ള അനുഗ്രഹത്തിനായി ഈ നിമിഷം അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കുകയും ഞങ്ങളുടെ ഭവനങ്ങളിൽ അങ്ങേ പുത്രൻ്റെ സ്നേഹവും സമാധാനവും സംരക്ഷണവും നിറയ്ക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട സ്വർഗീയ പിതാവേ, ദൈവമാതാവും ഞങ്ങളുടെ ആത്മീയ മാതാവുമായ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥത്തിലൂടെ ഞങ്ങൾ അങ്ങയുടെ അടുക്കൽ ഞങ്ങളുടെ ജീവിതങ്ങളെ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ ദിവ്യമായ മാർഗദർശനവും ആശ്വാസവും സംരക്ഷണവും തേടുന്നു. ഈ അത്ഭുത പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞങ്ങൾ വിനയപൂർവം അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ അമ്മയുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യവും സൗമ്യമായ മാർഗനിർദ്ദേശവും അമ്മയുടെ അനന്തമായ നന്മയിലും കാരുണ്യത്തിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങേ പുത്രന്റെ കരങ്ങളിൽ എത്തിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും അങ്ങേ പുത്രൻ ഞങ്ങൾക്കുത്തരം നൽകുകയും ചെയ്യട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വെല്ലുവിളികളെ അതിജീവിക്കുവാൻ ആവശ്യമായ അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. വിശ്വാസത്തോടെയും ഭക്തിയോടും കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ഞങ്ങളുടെ ആത്മീയ അമ്മേ, അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിനോടുകൂടി ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രയാസങ്ങളെയും പരീക്ഷണങ്ങളെയും അതിജീവിക്കുവാൻ ഞങ്ങൾക്കാവശ്യമായ അത്ഭുതങ്ങൾ പ്രദാനം ചെയ്യണമേ. അങ്ങേ മാർഗനിർദ്ദേശവും സംരക്ഷണവും അനുഗ്രഹവും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അങ്ങേ ദയയും അനുകമ്പയും ഞങ്ങളെ പൊതിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേ അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് ആശ്വാസവും അനുഗ്രഹവുമായി മാറട്ടെ. അങ്ങയുടെ അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും പ്രത്യാശയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭക്തിയോടും വിശ്വാസത്തോടും കൂടി അമ്മയുടെ മാതൃപരിചരണവും മാർഗനിർദ്ദേശവും തേടി ഇതാ ഞാൻ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. പരിശുദ്ധ മറിയമ്മേ, അമ്മയുടെ സ്നേഹ സാന്നിധ്യത്തിൽ അത്ഭുതങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ മറിയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥം വഴി ഞങ്ങൾ ദൈവിക സഹായവും അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും ആവശ്യപ്പെടുന്നു. പ്രത്യേകമായി ഞങ്ങളുടെ പ്രത്യേക നിയോഗങ്ങളെ ഈ നിമിഷം സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാർഗനിർദ്ദേശങ്ങളും അത്ഭുതങ്ങളും ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അമ്മയുടെ സംരക്ഷണത്തിനായി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു.
എല്ലാ ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്താൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. രോഗത്താൽ വിഷമിക്കുന്ന ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഭവനങ്ങളിലും ആശുപത്രികളിലും കഴിയുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗശാന്തി നൽകണമേ എന്ന് അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ രോഗശാന്തി സ്പർശനത്തിനും അത്ഭുതകരമായ ഇടപെടലിനുമായി ഈ നിമിഷം ഞാൻ അപേക്ഷിക്കുന്നു. രോഗശാന്തി ആവശ്യമുള്ള വ്യക്തികളുടെ പേര് ഇവിടെ പറഞ്ഞ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേൽ അമ്മയുടെ സൗഖ്യത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അത്ഭുതകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഏറ്റവും അനുഗ്രഹീതയും കുറ്റമറ്റതുമായ കന്യകാമറിയമേ, ദൈവമാതാവും ഞങ്ങളുടെ ആത്മീയ മാതാവുമായ പരിശുദ്ധ മമ്മി, ഞങ്ങൾ ആത്മവിശ്വാസത്തോടെയും സ്നേഹത്തോടെയും കൂടി ഇതാ അമ്മയിലേക്ക് തിരിയുന്നു. പ്രിയ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനായ യേശു ക്രിസ്തുവിനോട് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും ചെയ്യണമേ. പരീക്ഷണത്തിൻ്റെയും പ്രലോഭനത്തിൻ്റെയും സമയങ്ങളിൽ ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ഭയങ്ങളെയും സംശയങ്ങളെയും മറികടക്കുവാനുള്ള ധൈര്യവും ദൈവഹിതം തിരിച്ചറിയുവാനുള്ള ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. മറ്റുള്ളവരോടുള്ള അനുകമ്പയും സ്നേഹവും ഞങ്ങളുടെ പാപങ്ങൾക്കുള്ള ക്ഷമയും കരുണയും നൽകണമേ. തിന്മയിൽ നിന്നും ദുഷ്ടാരൂപിയിൽ നിന്നും ഇരുട്ടിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ആത്മീയ യാത്രയിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും യേശുവിലേക്ക് അടുപ്പിക്കണമേ. അമ്മയുടെ ഏറ്റവും പരിശുദ്ധമായ കൃപയാൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ ജപമാലയുടെ മധ്യസ്ഥതയിലൂടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ നിമിഷം ഞങ്ങൾക്കാവശ്യമായ അനുഗ്രഹങ്ങൾ ചോദിക്കുന്നു. ഈ നിമിഷം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായ ആവശ്യമുള്ള നിയോഗം ഇവിടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ, ആഗ്രഹങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമ്മേ, അമ്മയുടെ മാർഗനിർദ്ദേശത്തിനും സംരക്ഷണത്തിനുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉപദ്രവങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. യേശുവിലേക്ക് ഞങ്ങളെ നയിക്കണമേ. വാഴ്ത്തപ്പെട്ട അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സമാധാനവും സന്തോഷവും സ്നേഹവും നിറയ്ക്കുകയും ചെയ്യണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ അമ്മയോട് നമ്മുടെ അസാധ്യമായ അഭ്യർത്ഥനയ്ക്കുള്ള പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. പരിശുദ്ധ രാജ്ഞി, കരുണയുടെ മാതാവേ, ഞങ്ങളുടെ ജീവിതം മുഴുവനും അമ്മയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ അമ്മയോട് നിലവിളിക്കുന്നു. ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കണമേ. ഞങ്ങളുടെ നെടുവീർപ്പുകളും വിലാപങ്ങളും കരച്ചിലും അമ്മ അറിയുന്നുവല്ലോ. പരമകാരുണികയായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ കാരുണ്യ കണ്ണുകൾ ഞങ്ങളിലേക്ക് തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അമ്മയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കന്യകാമറിയമേ, പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഒരായിരം തവണ ഞങ്ങൾ അമ്മയെ സ്തുതിക്കുന്നു. ദൈവം അമ്മയിൽ അവതരിച്ചപ്പോൾ അമ്മയുടെ സന്തോഷത്തിന് ആയിരം തവണ ഞങ്ങൾ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അവിടുന്ന് വളരെ ശക്തിയായ കന്യകയും ദൈവമാതാവുമായതിനാൽ ദൈവസ്നേഹത്തിനായി ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുന്നവരെ ഒരിക്കലും അമ്മ ഉപേക്ഷിക്കയില്ല. അമ്മയുടെ മാധ്യസ്ഥം തേടുന്നവര് ആരായാലും അവരെ സഹായിച്ചിട്ടേയുള്ളൂ. പരിശുദ്ധ മാതാവേ, ആ വിശ്വാസത്തിൽ ഉണർന്നു നിന്നുകൊണ്ട് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഈ ആത്മവിശ്വാസത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കന്യകമാരുടെ കന്യകയെ, എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, ഞാൻ അമ്മയുടെ അടുത്തേക്ക് വരുന്നു. ഞാൻ അമ്മയോട് കരയുന്നു. അമ്മയുടെ മുൻപിൽ ഞാൻ നിൽക്കുന്നു. പാപിയും ദുഃഖിതയുമായ എന്നെ സഹായിക്കണമേ. എൻ്റെ അപേക്ഷകളെ നിന്ദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ കാരുണ്യത്താൽ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. കൃപ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോട് കൂടെയുണ്ട്. സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ്. നിന്റെ ഉദരഫലമായ യേശുവും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, പാപികളായ ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കും വേണ്ടി ഇന്നും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലും എല്ലായിടത്തും ബലിപീഠത്തിന്റെ ഏറ്റവും പരിശുദ്ധിയായ കൂദാശ വാഴ്ത്തപ്പെടുകയും സ്തുതിക്കപ്പെടുകയും ചെയ്യട്ടെ.
ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ മറിയമേ, ദൈവിക പ്രീതിയും കൃപയും തേടുന്നതിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിതത്തിൻ്റെ മേഖലകളിലുടനീളം മറിയത്തിൻ്റെ മാധ്യസ്ഥവും മാർഗനിർദ്ദേശവും സംരക്ഷണവും ഞാൻ ഈ നിമിഷം യാചിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിൽ നിന്ന് ഞങ്ങൾക്കായി അനുഗ്രഹങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും നേടിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും വാഴ്ത്തപ്പെട്ട കന്യകേ, ദൈവമാതാവേ, കൃപയുടെ സിംഹാസനമേ, സർവശക്തനായ ശക്തിയുടെ അത്ഭുതമേ, ഞാൻ അമ്മയെ സ്തുതിക്കുന്നു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെയും പ്രപഞ്ചരാജ്ഞിയുടെ സങ്കേതമേ, കരുണയുടെ മാതാവേ, അവിടുന്ന് പാപികളുടെ അഭയ കേന്ദ്രമാകുന്നു. ആയതിനാൽ ഞാൻ അമ്മയെ സ്തുതിക്കുകയും അമ്മയ്ക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. ഏറ്റവും ആർദ്രതയും കരുണയുമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥനയിൽ സമർപ്പിച്ച എൻ്റെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. എൻ്റെ അനേകം പാപങ്ങൾക്കുള്ള ഏറ്റവും സജ്ജമായ പശ്ചാത്താപവും അമ്മ വളരെ വിശ്വസ്തയോടെ ആചരിച്ച സൽഗുണങ്ങൾ, പ്രത്യേകിച്ച് വിനയം, വിശുദ്ധി, അനുസരണ എന്നിവയെ അടുത്തനുകരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അപേക്ഷകളെ തള്ളിക്കളയരുതേ. കരുണയുടെ മാതാവേ, എന്നോട് കരുണ കാണിക്കണമേ. എൻ്റെ ജീവിതകാലത്തോ മരണസമയത്തോ എന്നെ കൈവിടരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടിയും എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞാൻ എന്നേക്കും അമ്മയുടെ സേവനത്തിനായി എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സമർപ്പിക്കുന്നു. ഞാനുള്ളതും എൻ്റേതുമായ എല്ലാത്തിനുമൊപ്പം എൻ്റെ ഹൃദയം അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു. അമ്മയുടെ സമർപ്പിതരായ മക്കളെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ സ്വീകരിക്കണമേ. അങ്ങേ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഞങ്ങളെ നയിക്കണമേ. ഏറ്റവും പരിശുദ്ധിയായ അമ്മേ, എന്നെ ഉപേക്ഷിക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയെ കേൾക്കണമേ. ദൈവത്തിൻ്റെ മഹത്വത്തിനും അങ്ങേ ബഹുമാനത്തിനും എൻ്റെ ആത്മാവിൻ്റെ ക്ഷേമത്തിനും വേണ്ടി ദയവായി എന്നെ കേൾക്കണമേ. ഞാൻ അപേക്ഷിച്ച അനുഗ്രഹം ലഭിക്കുന്നതിന് ഞാൻ അമ്മയുടെ ശക്തിയിൽ ആശ്രയിക്കുന്നു. പരിശുദ്ധ മാതാവേ, അവിടുന്ന് ജ്ഞാനത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും അമ്മയാണ്. ദൈവത്തിൻ്റെ അവതാരമായ വചനത്താൽ അമ്മയ്ക്ക് നൽകിയ ജ്ഞാനത്തിലൂടെ ദൈവിക ഹിതത്തെക്കുറിച്ചുള്ള തികഞ്ഞ അറിവും ഹൃദയത്തിൻ്റെ സൗമ്യതയും വിനയവും എനിക്ക് ലഭിക്കുവാൻ ഞാൻ വിനീതമായ അമ്മയോട് അപേക്ഷിക്കുന്നു. അതെപ്പോഴും നിറവേറ്റുവാനുള്ള ശക്തി നൽകണമേ.
ജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമായ പരിശുദ്ധ മാതാവേ, ആർദ്രതയുള്ള ഒരമ്മ എന്ന നിലയിൽ ക്രിസ്ത്യൻ പുണ്യത്തിൻ്റെയും പൂർണ്ണതയുടെയും പാതയിൽ ഞങ്ങളെ നയിക്കണമേ. അമ്മയുടെ പ്രിയപുത്രന് ഏറ്റവും ഇഷ്ടമുള്ളത് ചെയ്യുവാനും ഞങ്ങളുടെ അപേക്ഷ നേടുവാനും ഞങ്ങളെ പ്രബുദ്ധമാക്കുകയും പ്രാപ്തരാക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. അമ്മയെ സ്തുതിക്കുന്നു. കാരുണ്യത്തിൻ്റെ അമ്മേ, കരുണയുടെ മാതാവേ, അനുതപിക്കുന്ന പാപികളോട് സ്നേഹം കാണിക്കുന്ന പരിശുദ്ധ മാതാവേ, പാവപ്പെട്ട പാപികളായ ഞങ്ങൾക്കായി പരിശുദ്ധാത്മാവ് അമ്മയ്ക്ക് നൽകിയ അപാരമായ സ്നേഹത്താൽ ഞാൻ അമ്മയുടെ മുൻപിൽ പാപിയും ദുഃഖിതനും ദുഃഖിതയുമായി നിൽക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ നെടുവീർപ്പുകളും കണ്ണുനീരും ദൈവത്തിന് സമർപ്പിക്കണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ശാരീരികവും ആത്മീയവുമായ ആരോഗ്യം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ഞങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങൾ മോചനം പ്രാപിക്കുന്നതിന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ മാതാവേ, ദൈവത്തിൻ്റെയും എന്റെയും അമ്മയായ പരിശുദ്ധ അമ്മേ, ഓരോ തവണയും ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്കാവശ്യമായ കൃപകൾ വാങ്ങിത്തരണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ അനുഗ്രഹങ്ങൾ കണ്ട് കൃതജ്ഞതയോടെ കടന്നു വന്ന് പൂർണ്ണമായും അനിയന്ത്രിതമായും അമ്മയ്ക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ മാതാവേ, സാധ്യമെങ്കിൽ ഞങ്ങളുടെ എല്ലാ ഹൃദയങ്ങളെയും അങ്ങേ പുത്രനെ നേടുന്നതിനായി ഞങ്ങളുടെ എല്ലാ ഊർജവും സമർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോയെ, ഇന്നേ ദിവസം ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്വീകരിക്കണമേ. ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങളിൽ ഞങ്ങളെ നയിക്കണമേ. ശുദ്ധി കൈവരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പുത്രന് യോഗ്യരായ മക്കളാക്കി ഞങ്ങളെ മാറ്റണമേ. സ്നേഹത്തിൻ്റെ അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ട് അങ്ങേ സ്നേഹത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങയെ സ്നേഹിക്കുകയും അങ്ങേക്കായി സമർപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികളാക്കി ഞങ്ങളെ മാറ്റണമേ. നല്ല ഹൃദയങ്ങളോടുകൂടി അങ്ങേ ദിവ്യഹൃദയത്തിന്, അങ്ങേ പുത്രൻ്റെ സാന്നിധ്യത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധ മാതാവേ, ഇനി ഒരിക്കലും അമ്മയിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയം അകന്നു പോകുവാൻ ഇടയാക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മേ, അങ്ങേ ഹൃദയത്തെയും അങ്ങേ പുത്രനെയും ദുഃഖിപ്പിക്കുന്നതിനേക്കാൾ ഞങ്ങളെ മരിക്കാൻ അനുവദിക്കൂ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹം എപ്പോഴും അമ്മ വഴി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുകയും ജീവിതത്തിലും മരണത്തിലും കാലത്തിലും ശാശ്വതത്തിലും പൂർണ്ണമായി അങ്ങയുടേതായിരിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളിൽ കരുണയായിരിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യത്തിലൂടെ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.